ഇന്ന് നമ്മൾ KT കേറ്ററിംഗിലെ അൻസിഫ് ആൻഡ് ടീംസിന്റെ കൂടെ ഉള്ളത്.
സമ്മതം നമ്മളിന്ന് കുട്ടൻ കാബിരി, അതും പച്ച മസാല ദമ്മടിക്കാൻ പോകുന്നു. വായോ.
പച്ച മസാലയിലാണ് കാബിരി ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി, തക്കാളി, മല്ലിയില, പുതിന, മാഗി ക്യൂബ്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം അതുപോലെ തന്നെ ഗരം മസാലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
പച്ചമുളക് ചതച്ചത്,
കുരുമുളക്. എനിക്ക് മെയിനായിട്ട് കുരുമുളകാണ് വേണ്ടത്.
ഇവിടെ എത്ര കാബിരി വെക്കണേ?
കാവിൽ 1.20.
ആവശ്യത്തിന് ഉപ്പ്,
പുറത്തുകാലിന്റെ തീരല്ലേ?
തൈരും കൂടി അങ്ങോട്ട് പൊട്ടിച്ച് പാർന്നതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക.
ഇത് നമ്മളെ കാബിരിയാണ്. ഇതിൽ മെയിൻ സാധനം കുരുമുളകാണ്. കുരുമുളക് പൊടിച്ചിക്കാണ്ടില്ല. സമത നമ്മൾ കാബിരിക്കുള്ള റൈസാണ് ഇനി ചെയ്യാൻ പോണത്. അപ്പൊ അതിലേക്ക് എന്താ പറയാ, റൈസിക്ക് കൊടുക്കാനുള്ളതാണ് ഈ തോട്. വെച്ചാൽ അതിന്റെ റൈസിൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്.
നമ്മൾ പുറത്തുകാലിന്റെ തോട്.
ആ, പുറത്തുകാലിന്റെ തോട്. അതിന്റെ നീര് നമ്മൾ മസാല കൊടുത്തു.
ഈ മസാല കൊടുത്ത നീര്.
ആ, അതിൽ ലേശം ഏലക്കായിട്ടുണ്ട്, പിന്നെ കറാമ്പൂവ്,
ഏലക്കായ ഇട്ട് കൊടു. പട്ട,
പിന്നെ നമ്മളെ തക്കോലം. ഇതിനി നേരെ എന്താക്കാം, നമുക്ക് വെള്ളത്തിൽ കൊണ്ടിടാം. ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഈ വെള്ളത്തിലാണ് നമ്മൾ അരി ഊറ്റിയെടുക്കാനുള്ളത്.
ഇനി മീറ്റ് കുഴച്ച് വെച്ചിട്ടുള്ള പച്ച മസാലയ്ക്ക് RKG അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം റൈസ് ഊറ്റിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
സൺഫ്ലവർ ഓയിൽ കൊടുക്കണേ.
ആ, സൺഫ്ലവർ oil.
ഇവിടെ ഏതാ അരി യൂസ് ചെയ്തല്ലേ?
India Gate.
Gate ഏതാണ്?
Sella sella white.
ഇതില് കളർ എന്തിനാ കൊടുക്കണേ?
നമുക്ക് രണ്ട് ബിരിയാണിയാണുള്ളത്. ഒന്ന് കാബിരി, ഒന്ന് ലഗോൺ ബിരിയാണി. അപ്പൊ എന്താ പറയാ, രണ്ടും ബിരിയാണി ആയതുകൊണ്ട് ഇതൊരു ചെറിയൊരു കളർ കൊടുത്തിട്ട് നമ്മൾ റൈസ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റാം.
ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് മാത്രം മാറ്റി കൊടുക്കല്ലേ.
സ്റ്റൈൽ മാത്രം മാത്രം.
അങ്ങനെ ചുറ്റും മൈദമാവ് കൊട്ടിച്ച് ഇതാ മൂടി വെച്ചിട്ട് ദമ്മ് റെഡിയാക്കാൻ പോവാണ്.
കല്യാണ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള കുട്ടൻ കാബിരിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ കല്യാണ വീട്ടിൽ രാവിലെ ആയിരുന്നു മേക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ഇനി ഗസ്റ്റുകൾ വരുന്ന സമയത്ത് ഉച്ചക്കാവില്ല വിളമ്പൽ. അപ്പോൾ ആ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ദമ്മ് പൊട്ടിക്കുന്ന വിഷ്വലൊക്കെ മിസ്സായത് കേട്ടോ. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.